റിയാസേ, നമ്മളെ സഫീർക്ക വീട്ടിൽ വന്നിട്ടേ ഈ കോഴിയൊക്കെ നമ്മൾ വീഡിയോ കാണിച്ച ആളുകൾക്ക് ഉപകാരപ്പെടൂടാ.
ആ പറഞ്ഞോടാ. പിന്നെ സഫീർക്കാടെ തെങ്ങ് വീട്ടിലല്ലേ നമ്മളിപ്പോൾ നിൽക്കുന്നത്.
ആ, അതുകൊണ്ട്
എൻ്റെ ഇക്കാക്ക് ഇവിടെ ഒരു ചെറിയ കോഴി വളർത്തലും കാര്യങ്ങളൊക്കെ ഉണ്ട്. നീ പറഞ്ഞ വലിയ സംഭവമൊക്കെ ആണെന്ന് ഇങ്ങനെ പറഞ്ഞ് വന്നേക്കുന്നത്. ഇനി എന്തുവാണെന്ന് അവസ്ഥ അറിയത്തില്ലല്ലോ. നമുക്ക് എന്തായാലും ഒന്ന് കണ്ടു നോക്കാം അല്ലേ?
അതെ.
ആ വാ. ഇല്ല, അത് അത്രയ്ക്കല്ലടാ.
പ്രിയമുള്ളവരെ നമസ്കാരം. ലുക്ക് ടോപ്പ് മറ്റൊരു പരിചയപ്പെടുത്തലായിട്ട് നിൽക്കുകയാണ്. karunagappllyലാണ് നിൽക്കുന്നത്, ഒരു കായലോരത്താണ് നിൽക്കുന്നത്. അതുമാത്രമല്ല, പല ആൾക്കാരും പല പ്രാവശ്യം പല ചാനലിലൂടെ കണ്ട ഒരാളെ ഞാൻ എൻ്റെ ചാനലിലൂടെ പരിചയപ്പെടുത്തുകയാണ്. സഫീർ എന്നാണ് പേര്. കഴിഞ്ഞായിട്ട് ഇങ്ങോട്ട് സ്വാഗതം ചെയ്യുകയാണ് വീഡിയോയിലേക്ക്. കവാക നമ്മുടെ സഫീർക്കാട് സംരംഭത്തിന്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. സംരംഭം എന്ന് പറയുന്നത് നിങ്ങൾ കാണുന്നത് ഒരുപാട് കാര്യങ്ങൾ ഇദ്ദേഹത്തെക്കുറിച്ച് പറയാനുണ്ട്. അതിലൊരു സംഭവം, ചെറിയൊരു സംഭവമാണിത്. ഒരുപാട് ആളുകൾ ഇവിടുന്ന് കോഴിയെ വാങ്ങിക്കൊണ്ട് പോയി വളർത്തി അതിന് മുട്ട ശേഖരിച്ച് വിൽക്കുന്നുണ്ട്. എങ്ങനെയാണ് കോഴിയെ പരിചരിക്കേണ്ടത്, എങ്ങനെയാണ് കോഴിയെ വളർത്തേണ്ടത്, ഏത് തരം കോഴിയാണ്, ഏത് ഇനത്തിൽപ്പെട്ട കോഴിയാണെന്നൊക്കെ നമ്മുടെ സഫീർക്ക പറയുക. ഇങ്ങോട്ടൊന്ന് വരാമോ? ഈ കോഴി എത്ര മാസം പ്രായമുള്ള കോഴിയാക്കാ?
ഇപ്പം ഇവിടെ കിടക്കുന്നത് വെച്ചാൽ രണ്ട് മാസവും പത്ത് ദിവസവും.
രണ്ട് മാസം പത്ത് ദിവസവും പ്രായമുള്ള കോഴിയാണ്.
ആ
ഇതിൻ്റെ ഈ ഇനം ഏതാ?
ആ ഇത് ബി ബി ത്രീ എയ്റ്റി എന്ന് പറഞ്ഞ കോഴിയാണ്.
B B three eighty.
ആ മുട്ട കൂടുതൽ ഉൽപ്പാദന ശേഷിയുള്ള കോഴി.
ഒരു
നമ്മുടെ ഈ സ്ഥാപനം തുടങ്ങിയിട്ട് എത്ര വർഷമായി?
ഇപ്പോൾ ഒരു ഒൻപതര കൊല്ലമായി ഈ സ്ഥാപനം തുടങ്ങിയിട്ട്.
ഒൻപതര വർഷമായി.
ആ
ഇപ്പം നമ്മുടെ ഈ കോഴി ഇത് എത്ര മാസം പ്രായമുള്ള കോഴിയെ കിടക്കുന്നത്?
അപ്പോൾ ഇത് രണ്ട് മാസവും പത്ത് ദിവസവും, ആ അതായത് എഴുപത് ദിവസം പ്രായമായ കോഴി ഇപ്പോൾ കിടക്കുന്നത്.
രണ്ട് മാസം പത്ത് ദിവസം.
അപ്പോൾ ഈ എഴുപത് ദിവസം പ്രായമായ കോഴി എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു എണ്ണൂറ് ഗ്രാമിനടുത്ത് വെയിറ്റ് വരും.
എണ്ണൂറ് ഗ്രാം.
ആ ഈ കോഴിക്ക് വേണ്ട ഒരു എണ്ണൂറ് ഗ്രാമിനടുത്ത് വെയിറ്റ് വരും.
ഇതിന് പ്രതിരോധശേഷിയുള്ള കോഴിയാണ് അല്ലേ?
ആ പ്രതിരോധശേഷി ഇതിപ്പോൾ ഇതിന് ആർ ടു ബി എന്ന് പറഞ്ഞൊരു ഇഞ്ചക്ഷൻ എടുക്കും.
കുത്തിവെപ്പൊക്കെ എടുത്തതാണോ? R to B
R to B അത് ഈ പറഞ്ഞ കൂട്ട് അറുന്നൂറിനോ എണ്ണൂറിനോ ഇടയ്ക്ക് വെയിറ്റ് വന്നാൽ മാത്രമേ എടുക്കാവുള്ളൂ.
എടുക്കാൻ പാടുള്ളൂ.
ആ സാധാരണ പിന്നെ ഫാമുകളിൽ എടു എടുക്കുമെന്ന് അറിഞ്ഞൂടാ. അത്
അറുന്നൂറ് ഗ്രാമും എണ്ണൂറ് ഗ്രാമിനും ഇടയ്ക്ക് വെയിറ്റ് വരുമ്പോഴാണ് എടുക്കേണ്ടത്.
ഇടയ്ക്ക് വെയിറ്റ് വരുമ്പോൾ ആ അതിപ്പോൾ R to B.
ആ ആ മരുന്നിന്റെ പേരെന്ന് പറഞ്ഞേക്കാം. R to B
ആ അത് നമ്മളിതാ ഈ ചിറകിനിടയിൽ ഈ വി ഷേപ്പ് കാണുന്നില്ലയോ, ഇതിനിടയ്ക്ക് നമ്മൾ ഇഞ്ചെക്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്.
ഇഞ്ചെക്ട് ചെയ്യും,
ആ ഓരോ കോഴിയെ പിടിച്ചും അങ്ങനെ ഇഞ്ച ഇഞ്ചെക്ട് ചെയ്യണം.
ഇഞ്ചെക്ട് ചെയ്യണം.
അപ്പോൾ അത് ചിലർക്ക് ബുദ്ധിമുട്ടായതുകൊണ്ട് ചിലർ ചെയ്യത്തില്ല.
ആ ഹാ ഹാ ഹാ
അത് ഈ കോഴി വസന്തയ്ക്ക് എതിരെയുള്ള ഒരു വാക്സിൻ വാക്സിനാണ്.
ഒരു മരുന്നാ. ആ മരുന്നാണ്. ആ ഓക്കെ. അപ്പോൾ അതാണ് ആദ്യമായിട്ട് നമ്മൾ കോഴിയെ വളർത്തുന്നവർ നോക്കേണ്ട, ശ്രദ്ധിക്കേണ്ട കാര്യം.
അല്ല അല്ല കോഴിയെ വളർത്തുന്ന വെച്ചാൽ കുഞ്ഞു പ്രായത്തിൽ LaSota, I B D, I B D plus, fowl pox, വിരയിളക്കൽ, പിന്നെ ചുണ്ട് കട്ടിയേക്കം.
ഉം. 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 ഉം.
ഈ എഴുപതാമത്തെ ദിവസത്തിനുള്ളിൽ ഇവർക്ക് ആർ ടു ബി എടുക്കണം. ഇത്ത ആ
ശരി. ഈ ചുണ്ട് കട്ട് ചെയ്യൊക്കെന്ന് പറഞ്ഞാൽ എന്നെ മനസ്സിലായില്ല എനിക്ക്.
ഈ ചുണ്ട് കട്ടിയേക്കെന്ന് പറഞ്ഞാൽ ഈ തമ്മിലിത് കൊത്തുകൂടും.
കൊത്തുകൂടും.
ഹൈബ്രിഡ് കോഴിയാണ്.
ആ
അവർക്ക് ഈ അടയിരിക്കണമെന്നുള്ള സ്വഭാവം ഇല്ല.
ഇല്ല.
അപ്പോൾ അവർക്ക് മുട്ട കൊത്തി കുടിക്കും, തമ്മി കൊത്തും.
ഉം. ഉം.
അപ്പോൾ ആ ഒരു ടെൻഡൻസി ഉണ്ടാകാതിരിക്കാൻ വേണ്ടി കുഞ്ഞുനാളിലേ ഇവർക്ക് നമ്മൾ ഒരു മുപ്പത്തിനാലാമത്തെ ദിവസം ഒരു പ്രാവശ്യം ഇവർക്ക് ചുണ്ട് കട്ട് ചെയ്യും.
ഉം. ഉം.
അത് കഴിഞ്ഞ് എഴുപതിന് ശേഷം ചുണ്ട് കട്ട് ചെയ്യും.
ഉം.
നൂറ്റി ഇരുപതിന് മുമ്പ് ഒരു പ്രാവശ്യം കട്ട് ചെയ്യും.
അത് ശരി. അപ്പോൾ
അപ്പോൾ ചില സ്ഥലങ്ങളിൽ പറയും ഞങ്ങളുടെ കോഴി ഈ തമ്മി കൊത്തി പിന്നെ മരണപ്പെട്ടെന്ന് പറയും. പക്ഷേ അത് സംഭവിക്കുന്നത് എന്താ അറിയാമോ? ഈ എടുക്കുന്ന ഫാമുകാർ അത് ചുണ്ട് കട്ട് ചെയ്യാതെ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നത് ആ അപ്പോൾ അത്തരം കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യും.
ആ ആ
പഠിപ്പിച്ചു കൊടുക്കും. മരുന്നിൻ്റെ കാര്യങ്ങൾ ഡീറ്റെയിൽ പറഞ്ഞു കൊടുക്കും പറഞ്ഞു കൊടുക്കും.
എല്ലാം പറഞ്ഞു കൊടുക്കും.
അപ്പോൾ ഒമ്പതര വർഷം കൊണ്ട് പല ഒരുപാട് കസ്റ്റമർ ഉണ്ടാവുമല്ലോ.
ഒരുപാട് കസ്റ്റമറുണ്ട്.
ഉണ്ട്. അവരെല്ലാം സ്ഥിരമായിട്ട് ഇവിടെ നിന്നാണ് എടുക്കുന്നത്.
ആ സ്ഥിരമായിട്ട് പിന്നെ ഓരോ പ്രാവശ്യം കഴിയുന്തോറും അവർ വന്ന് നേരത്തെ ബുക്ക് ചെയ്ത് ബുക്ക് ചെയ്ത് അവരുടെ എടുത്ത് എടുത്തോളും.
സത്യത്തിൽ ഈ കോഴി കൃഷി കൊണ്ട് ഇപ്പോൾ ആളുകൾക്ക് ഒരു മെച്ചമുണ്ടോ?
അല്ല, മെച്ചമുണ്ടെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ എന്ത് ബിസിനസ് തുടങ്ങാൻ കൂടുതൽ ലാഭം വേണമെന്ന് ആഗ്രഹിക്കുന്നില്ല.
ആ
അത്രയങ്ങ് ലാഭമൊന്നും ഉണ്ട്. ഇത് കൃഷി സംരംഭമാണ്.
ഇതൊരു സന്തോഷ സന്തോഷം കൂടാണ്.
സന്തോഷം മാത്രമല്ല, കൃഷിയാണ്. ആ കൃഷിക്കാർക്ക് മാത്രം ലാഭമായിട്ട് തോന്നും.
തോന്നും
പക്ഷെ മറ്റ് ഒരുപാട് കാശ് സമ്പാദിച്ച് നടക്കുന്നവർക്ക് ലാഭമായിട്ട് തോന്നത്തില്ല.
തോന്നത്തില്ല. മനസ്സിലായി.
കാര്യം ഇതിന് മൂന്ന് രൂപ അൻപത് പൈസയുടെ തീറ്റ ഇവർക്ക് കൊടുക്കണം.
ഒരു ദിവസം മുട്ടയായി കഴിഞ്ഞാൽ.
ആ കൊടുത്താൽ ആ എന്നാൽ മാത്രമേ ഇവർക്ക് നമുക്ക് എട്ട് രൂപയുടെ ഒരു മുട്ട ഇവർ തരത്തുള്ളൂ.
ഓക്കെ. ഇനി ഈ കോഴി ഇവിടുന്ന് ഇപ്പം രണ്ട് മാസം എത്ര ദിവസം എന്ന് പറഞ്ഞാൽ പത്ത് ദിവസമായ കോഴിയെ കൊണ്ടുപോയാൽ എത്ര നാൾ കൂടെ കഴിയുമ്പോഴായിരിക്കും ഇത് മുട്ടയിടുന്നത്?
പത്ത് ദിവസം. ഇനി ഇനി രണ്ട് മാസവും പതിനഞ്ച് ദിവസവും കഴിയുമ്പോഴത്തേക്ക് മുട്ട സ്റ്റാർട്ടാവും.
രണ്ട് മാസവും ഏകദേശം പതിനഞ്ച് ദിവസവും കഴിയണം.
ആ കഴിയണം.
അതുവരെ നമ്മൾ കൈത്തീറ്റ കൊടുക്കണം,
ആ കൈത്തീറ്റ അല്ല, കോഴിത്തീറ്റ കൊടുക്കണം.
കോഴിത്തീറ്റ കൊടുക്കണം. അത് തന്നെ പൈസ മുടക്കി നമ്മൾ അതിനെ വലു വലുതാക്കി എടുക്കണം.
ആ ആ ആ പൈസ ആ
അപ്പം ഇതിൻ്റെ കൂടെ ഒക്കെ കൂടുകൂടെ സപ്ലൈ ചെയ്യുന്നുണ്ടോ?
ആ സപ്ലൈ ഉണ്ട്, കൂട് സപ്ലൈ ഉണ്ട്.
കൂടുകൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. എത്ര ഒരു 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 അതിൻ്റെ ഒരു എത്ര കോഴിയെ ഇടുന്ന കൂടുകളാണുള്ളത്?
നമുക്കിപ്പോൾ ഇരുപത്തിനാല് കോഴി മുതൽ എത്ര കോഴി വേണമെന്ന് അവർ പറഞ്ഞാൽ അതനുസരിച്ച് ഡെവലപ്പ് ചെയ്ത് കൊടുക്കും.
ഇരുപത്തിനാല് കോഴിയും അതിൻ്റെ കൂടും കൂടെ നമ്മുടെ റേറ്റ് എത്ര ഈ പ്രായമുള്ള കോഴി?
അതിപ്പോൾ കോഴിക്ക് പലതായിരിക്കും. ചിലർ അറുപത് ദിവസമായ കോഴി എടുക്കും, ചിലർ മൂന്ന് മാസമായ കോഴി എടുക്കും, ചിലർ നാല് മാസം കഴിഞ്ഞ കോഴി എടുക്കും.
ഉം. ഉം.
അപ്പോൾ കൂടിന് പതിമൂവായിരത്തി എഴുന്നൂറ്റമ്പത് രൂപ റൂഫുള്ള ഒരു കൂട്.
ഇവിടെ ഒരുപാട് ആളുകൾ കുട്ടികളൊക്കെ വന്നിട്ട് സ്കൂൾ കുട്ടികളൊക്കെ വന്നിട്ട് ഇങ്ങനെ വാങ്ങിച്ചുകൊണ്ട് പോകുന്നതെന്ന് അറിഞ്ഞിട്ടുണ്ട്.
അത് ചെറിയ കൂടാവത്തുങ്ങൾക്ക് ചെയ്ത് കൊടുക്കും. അതൊരു ആറ് കോഴിയുടെ കൂട് പ്രത്യേകിച്ച് ചെറുതായിട്ട് അത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മൂവായിരം രൂപയ്ക്ക് ചെറിയ കോഴി കൂട് ചെയ്ത് കൊടുക്കും.
ചെയ്ത് കൊടുക്കും. ഉം. കുട്ടികൾ ഒരുപാട് ഇങ്ങനെ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ വളർത്തുന്നുണ്ടല്ലേ? ആ ആ ശരിക്കും പറഞ്ഞാൽ ഈ കൃഷിക്കാർ ബൾക്കായിട്ട് എടുക്കുന്നുണ്ട്, വീട്ടമ്മമാർ ചെറിയ രീതിയിൽ എടുക്കുന്നുണ്ട്, അതുപോലെ കുട്ടികൾ വളർത്താൻ വേണ്ടി എടുക്കുന്നുണ്ട്.
എടുക്കണം.
അവർക്കൊക്കെ ഒരു വലിയ സന്തോഷമുള്ള കേസാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ചോളം ഞാനും ഇതിനൊക്കെ വളർത്തുന്ന അല്ലെങ്കിൽ വളർത്തിക്കൊണ്ടിരിക്കുന്ന ഒരാളായതുകൊണ്ട് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എന്നെ പോലുള്ള ടേസ്റ്റുള്ള ഒരുപാട് ആൾക്കാർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർക്ക് ഉപകാരപ്പെടട്ടെ. അതിനെക്കുറിച്ച് പറയുമ്പോൾ വേറൊരു കാര്യം എനിക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല. നമ്മുടെ പ്രേക്ഷകർ തെങ്ങ് തടി കൊണ്ട് വീട് വെച്ചിട്ട് ആ വീട് കാണാൻ പല ഭാഗത്തുനിന്നും ആൾക്കാർ ഒരു സമയത്ത് ഇവിടെ തെള്ളി കയറിയിട്ടുണ്ടായിരുന്നു. ആ കൂട്ടത്തിൽ ഒരുപാട് ചാനലുകാരും വന്നിട്ടുണ്ട്. അന്നൊന്നും നമുക്ക് യൂട്യൂബും ഫേസ്ബുക്കും ഒന്നും ഇല്ല, അറിയത്തത് പോലും ഇല്ല കേട്ടോ. ആ സാഹചര്യത്തിൽ അന്ന് കൗതുകത്തിൻ്റെ പുറത്ത് ഈ വീട് കാണാൻ വന്ന ഒരാളാണ് ഞാൻ.
ഓർമ്മയുണ്ടാവും.
ആ ഉണ്ടാവും ഉണ്ടാവും.
ഇത് ജിപ്സത്തിൻ്റെയും ഇൻറ്റീരിയറിൻ്റെയൊക്കെ വർക്കുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന സമയത്ത് അന്ന് തെങ്ങിൻ തടി ട്രീറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്നും അത് സ്ലൈസ് ചെയ്ത് കയറ്റി വിടുന്നത് എങ്ങനെയാണെന്നും ഒക്കെ ഞങ്ങൾക്ക് പറഞ്ഞു തന്ന ഒരാളാണ്.
ആ
അതാ ഞാൻ സമീർക്കായെ കുറിച്ച് പറയുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. കൗതുകകരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്. പുതിയ പുതിയ ആളുകളെ ഇതിലേക്ക് ക്ഷണിക്കുന്ന ആളാണ്. ഇപ്പോൾ കൃഷി മാത്രമല്ല, കോഴിക്കൃഷി മാത്രമല്ല, പല കാര്യങ്ങളും ഹോട്ടൽ ബിസിനസ് ഉണ്ടല്ലേ.
ഹോട്ടൽ ബിസിനസ് നടത്തി അത് പൊളിഞ്ഞു പോയി.
ഒക്കെ ഒരു പൂച്ച ഇതിൻ്റെ മേളിൽ കിടന്ന് കറങ്ങുന്നുണ്ടല്ലോ, അത് കോഴിയെ പിടിക്കത്തൊന്നുമില്ലല്ലോ.
അത് ഞങ്ങളുടെയാ. ഇല്ല ഇല്ല ഇല്ല, നമ്മുടെ പൂച്ചയാണ്.
ഒന്നുമില്ല. അപ്പോഴേ സമീർക്ക, ഇവിടെ വരുന്ന ആളുകൾക്ക് വരാനുള്ള വഴി എങ്ങനെ നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത് കറക്റ്റായിട്ട്?
നമ്മൾ കന്നേറ്റി പാലത്തിന് താഴെ ഒരു മാർക്കറ്റുണ്ട്. ആ മാർക്കറ്റിന് അതിലേക്കൂടെ ഒരു കിലോമീറ്റർ ചങ്കേത്ത് അമ്പലത്തിന് തെക്ക് വശം ജനനി പോൾട്രി ഫാം എക്യുപ്മെൻറ്റ്സ് എന്നാണ് സ്ഥാപനത്തിൻ്റെ പേര്.
നമ്മുടെ സ്ഥാപനത്തിന്റെ പേരും കൂടെ പറഞ്ഞു.
പിന്നെ കൂടുകളും അതിൻ്റെ കോഴിക്ക് സംബന്ധമായ കാര്യങ്ങളും വാക്സിനുകളും എല്ലാ ഐറ്റം ഇവിടെ ഉണ്ട്. ആർക്ക് വന്നാലും എപ്പോൾ വേണമെങ്കിലും എടുക്കാം. അതുപോലെ എന്ത് എല്ലാം ഉണ്ട്.
വെള്ളം കുടിക്കുന്ന നീഡിൽസ്.
അതുപോലെ തന്നെ എന്ത് കോഴി സംബന്ധമായുള്ള കാര്യങ്ങൾ ചോദിച്ചാലും എൻ്റെ നമ്പർ തരാം, അതിനകത്ത് ചോദിച്ചാൽ മതി, അതിനെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം.
ആ കോഴിയുടെ വില എവിടെ തൊട്ട് സ്റ്റാർട്ട് ചെയ്യുമെന്നെങ്കിലും പറയാമോ?
ആ നൂറ്റി എഴുപത് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യും.
സ്റ്റാർട്ട് ചെയ്യും.
അതായത് നാൽപ്പത്തഞ്ച് ദിവസം പ്രായമായ കോഴിയെ ഈ വാക്സിനെല്ലാം എടുത്ത കോഴിയെ കിട്ടണമെങ്കിൽ നമുക്ക് നൂറ്റി എഴുപത് രൂപ വില വരും. കാര്യം ഈ ഒരു കുഞ്ഞ് കോഴിക്ക് നമുക്ക് നാൽപ്പത്തി മൂന്ന് രൂപയാണ് വില.
മറ്റൊരു കാര്യം ചോദിക്കാനുള്ളത്, ഇതിന്റെ വേസ്റ്റ് മാനേജ്മെന്റ് എങ്ങനെയാണ്?
ഇത് നമുക്ക് ഹൈടെക് കൂടിൽ വളർത്തുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കോഴി കാഷ്ടം മാത്രം തറയിൽ വീഴും, താഴെ.
താഴെ വീഴും.
അപ്പം നമ്മൾ ഭൂമി നിരപ്പിൽ നിന്ന് ഒരു രണ്ടിഞ്ച് പൊക്കി മണ്ണിടണം. അതിൻ്റെ മേളിൽ രണ്ടിഞ്ച് പൊക്കത്തിൽ അറക്കപ്പൊടി ഇടണം.
അറക്കപ്പൊടി ഇടണം.
അറക്കപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ ഈ അറക്കപ്പൊടി എന്ന് പറഞ്ഞാൽ ഈ കാഷ്ടം വന്ന് വീഴുമ്പം അതിനകത്തുള്ള വെള്ളം അങ്ങ് അബ്സോർബ് ചെയ്യും. അപ്പോൾ വാട ഉണ്ടാവത്തേ ഇല്ല. പത്തിരുന്നൂറ് ദിവസം വേണമെങ്കിലും കിടക്കും.
അതങ്ങനെ കിടക്കും.
അതുമല്ല ഒറിജിനൽ കാഷ്ടം അവിടെ വീഴുന്നത്. എന്നിട്ട് അവിടെ കിടന്നത് പൊടിയും.
പൊടിയും.
പൊടിഞ്ഞു കഴിഞ്ഞാൽ നമുക്കിത് റബ്ബർ കൃഷി, പിന്നെ കുരുമുളക്, പിന്നെ ഈ പച്ച മുള മുളവിന്, കാന്താരി മുളവിന്, അതിനൊക്കെ ഇത് ഉപയോഗിക്കാം.
കാന്താരി മുളകിന്
ഇത് സാധാരണ നമ്മുടെ കയ്യിൽ നിന്ന് ഇത് കൊണ്ടുപോകുന്നതെന്ന് പറഞ്ഞാൽ വാഴക്കൃഷിക്കാരാണ്.
കൊണ്ടുവന്നത്
ആ ഹൈടെക് കൂടുതൽ മേളിൽ കിടക്കുന്ന കോഴിയുടെ കാഷ്ടം എല്ലാം വീഴുന്നത്
അത് ബാഗിനകത്ത് വെക്കും
അപ്പോൾ അതിനകത്തൊരു പിന്നെ തൊണ്ണൂറ് രൂപ കിട്ടും ഒരു ചാക്കിന്.
ഒരു ചാക്കിന്. അത് നമുക്ക് ഇവിടുന്ന് സെയിലായി പോകും.
ആ ഇവിടുന്ന് സെയിലായി പോകും.
അതുപോലെ ചെറിയ വീട്ടുകാർക്കൊക്കെ അത് പച്ചക്കറി, അവരുടെ പച്ചക്കറിക്കൊക്കെ ഉപയോഗിക്കാം.
ആ അത് അതുകൂടാതെ കൊച്ചി ഈ ഒരു ഇരുപത്തിനാല് കോഴിയെ കൊണ്ടുപോകുന്നവർക്കാണെങ്കിൽ ഇവർക്ക് വാടക എടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഇ എം സൊല്യൂഷൻ എന്ന് പറഞ്ഞ സൊല്യൂഷൻ ഉണ്ട്, ഇവിടെ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ ഹാ ഹാ അതടിച്ചാ
അത് അടിച്ചാൽ മതി. അത് അടിച്ചു കഴിഞ്ഞാൽ ഈ ഇതൊരു ഇരുപത് ദിവസം കഴിയുമ്പോൾ അതിനകത്തൊരു അണു ഫോം ചെയ്യും.
ആ
ഫോം ചെയ്തിട്ട് അത് ഈ കാഷ്ടം കഴിച്ചു തുടങ്ങും.
കഴിച്ചു തുടങ്ങും.
പിന്നെ കാഷ്ടത്തിൻ്റെ വാടക ഉണ്ടാകത്തില്ല.
ആ
നമുക്ക് ഈ പറഞ്ഞ കൂട്ട് പിന്നെ ഒരു മണം മാത്രമേ വരത്തുള്ളൂ, കോഴി കിടക്കുന്ന ഒരു വാടയില്ല.
തോന്നുന്നില്ല.
ആ പക്ഷേ അതിനെല്ലാം ഉപരി ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ അറക്കപ്പൊടി ഇടണം.
ഒരു അഞ്ച് സെന്റ് സ്ഥലം ഉണ്ടെങ്കിൽ ഒരു ചെറിയ രീതിയിൽ ഒരു പത്ത് കിലോ എണ്ണത്തിനൊക്കെ വളർത്താം ആൾക്കാർക്ക് അല്ലേ?
അല്ല, അഞ്ച് സെൻറ്റ് സ്ഥലം ഉണ്ടെങ്കിൽ അഞ്ഞൂറ് കോഴിയെ വളർത്താം.
അഞ്ഞൂറ് രൂപ വളർത്താം.
ആ ആ ഒരു ഒരു സെൻറ്റെന്ന് പറഞ്ഞാൽ നാനൂറ്റി മുപ്പത്താറിന് മേളിൽ സ്ക്വയർ ഫീറ്റ് ഉണ്ട്.
ആഹാ, അടിപൊളിയാണല്ലോ. സ്ക്വയർ ഫീറ്റ് ഉണ്ട്. ആ
അപ്പോൾ അഞ്ച് സെൻറ്റെന്ന് പറയുമ്പോൾ അത്രയും വരത്തില്ലയോ?
അതെ അതെ, സുഖമായിട്ട് വളർത്താം വളർത്താം.
അഞ്ഞൂറ് കോഴിയുടെ മേളിൽ വളർത്താം, സുഖമായിട്ട് വളർത്താം.
അപ്പം നല്ല നാച്ചുറലായിട്ടുള്ള നല്ല മുട്ടയും കഴിക്കാം. നല്ല ടേസ്റ്റുള്ള മുട്ടയാണ്.
ആ കഴിക്കും കഴിക്കും. ആ അതിന് ആന്നാന്നാന്ന്
ഒരു ചുവപ്പ് കളറല്ലേ മുട്ട വരുന്നത്? ചുവപ്പ് കളർ മുട്ട. അതായത് ഈ സിറ്റികളിലൊക്കെ താമസിക്കുന്ന ആളുണ്ടല്ലോ, അതായത് ചെറിയ ടെറസ് വീടുകൾ, ചെറിയ ചെറിയ വീടുകൾ, വളരെ സ്ഥലം കുറഞ്ഞ അവർക്ക് ഇതെങ്ങനെ നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റും?
ഇപ്പോൾ ടെറസിന് മുകളിലേ ഒരു ഇരുപത് സ്ക്വയർ ഫീറ്റ് മതി.
ഉം. ഉം.
ഇരുപത് സ്ക്വയർ ഫീറ്റിനകത്ത് നമ്മുടെ കയ്യിൽ കൂടുണ്ട്, അതിന് മുകളിൽ വെച്ച് കൊടുക്കാവുന്ന ഇരുപത്തിനാല് കോഴി അതിനകത്ത് വളർത്താം.
ഉം. ഇരുപത്തിനാല്.
ആ, അതിനെ പുറത്തോട്ട് ഇറക്കി വിടുകയൊന്നും വേണ്ട.
ഉം.
അതിനുള്ള നിപ്പിൾ സിസ്റ്റം അതിനകത്തുണ്ടാവും.
ഉം.
നാല് പേർക്കൊരു റൂം വെച്ചുള്ള കൂടാ.
ഉം. ഉം.
അതിനകത്ത് അവർക്ക് പിന്നെ ഇരുപത്തിനാല് കോഴിയെ ആറ് റൂമിനകത്തായിട്ടിട്ട് വളർത്താം. വെറും കുറഞ്ഞ സ്ഥലം ഇരുപ ഇരുപത് സ്ക്വയർ ഫീറ്റ് മതി.
വളർത്താം. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ നമ്പറിലും വിളിക്കാവുന്നതാണ്. കോഴിയെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ അറിയാൻ വേണ്ടിയിട്ട് അത് ഈ സഫീർ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്, അദ്ദേഹത്തിനെ വിളിക്കാവുന്നതാണ്. ഏതായാലും നിങ്ങൾ ഈ യൂട്യൂബിലും ഫേസ്ബുക്കിലും വീഡിയോ കാണുന്നവർ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി, നമസ്കാരം.